Hi friends, flower making ടിപ്സിൽ നമുക്കിന്നൊരു പുതിയ വീഡിയോ പരിചയപ്പെടാം. ഫിനിഷ് പേപ്പർ കൊണ്ട് സെറ്റ് ചെയ്ത ഒരു അടിപൊളി ഫ്ലവറാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യുവാൻ വേണ്ടി ഞാൻ മൂന്ന് കളേഴ്സിലുള്ള ഫിനിഷ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ലീഫിന്, രണ്ടെണ്ണം ഫ്ലവറിനും വേണ്ടി. നമുക്ക് രണ്ട് ചെറിയ ലീഫ് സെറ്റ് ചെയ്യാം. ഈ ഫ്ലവേഴ്സിനെല്ലാം ഞാൻ ചെറിയ ലീഫാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫിനിഷ് പേപ്പർ ഇതേ വലിപ്പത്തിൽ മടക്കി ഈ ഫിനിഷ് പേപ്പർ ഇതേ വലിപ്പത്തിൽ ഞാനത് വെട്ടി ഇതിങ്ങനെ ഒട്ടിച്ചെടുത്താൽ മതി. ഒട്ടിച്ചെടുക്കുമ്പോഴത്തേക്കിന് നല്ല സ്റ്റേബിളായിട്ട് നിന്നോളും. ഇതിനകത്ത് സ്വല്പം ഫെവിക്കോള് അപ്ലൈ ചെയ്യുക. നമ്മൾ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്യുമ്പോഴത്തേന് ചെറിയ ലീഫ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിനെയും ലീഫിൻ്റെ സൈസിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്ന് രണ്ട് ലീഫ് എടുക്കുക. ലീഫ് ഇതേപോലെ രണ്ട് ലീഫ് ഞാൻ സെറ്റ് ചെയ്തെടുത്തു. ഇതിന് ഞാനെടുത്ത് സെറ്റ് ചെയ്യുവാനായിട്ട് എടുത്തിരിക്കുന്ന സമചതുരത്തിലുള്ള അഞ്ച് പെറ്റലാണ് ഞാൻ ഈ ഫ്ലവറിന് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിതേപോലെ സെറ്റ് ചെയ്തെടുക്കുക, എന്നിട്ട് മടക്കുക. ഇത് നാല് പീസ് കിട്ടി. ഒരു പീസ് കൂടെ നമ്മളെടുക്കുക.
ആദ്യം എടുത്ത ഒരു പെറ്റൽ ഞാൻ ആദ്യമായിട്ട് സെറ്റ് ചെയ്ത് കാണിക്കുവാണ്. ഇതിങ്ങനെ എടുക്കുക. അതിനുശേഷം ഈ എൻഡ് കൊണ്ട് ഇവിടെ ഒട്ടിക്കുക. ഇത് നമ്മൾ എല്ലാ ഫ്ലവേഴ്സും സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒന്നുകൂടെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ റായുടെ മോഡലിൽ വെട്ടുക. ഞെഞ്ഞിത് വെട്ടണം, എന്നാലേ അത് നല്ല ഭംഗിയായിട്ട് വരത്തുള്ളൂ. ഇവിടെ ഇവിടെ വെട്ടിപ്പോരുന്നു. വലുതാവുകയാണെങ്കിൽ എളുപ്പം എളുപ്പം നമുക്ക് ചെയ്യാം. ചെറുതിനോടാണ് ഇഷ്ടം തോന്നിയത്. എന്നിട്ട് ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഈ ഭാഗം ഇനി വരെ ഞാൻ കൊണ്ടുവന്നു. എന്നിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്യുക, ഈ അറ്റം. അതേപോലെ തന്നെ ഈ എൻഡും. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് പിരിക്കുക. കൈ കൊണ്ടൊന്ന് പിരിച്ചെടുത്തു. ഈ ഇതും അതേപോലെ തന്നെ പിരിച്ചെടുക്കുക. ആദ്യം സെറ്റ് ചെയ്ത ഏകദേശം ഇതേ മോഡലിൽ കിട്ടി. ഇതിൻ്റെ ഇവിടെ ഒരു ഹോളിടുക. ഇത് ഇത് എന്നിട്ട് നിവർക്കുക. ഇത് നമ്മൾ സെറ്റ് എടുത്തപ്പോഴത്തേക്കിന് ഇതേ ഷേപ്പിൽ കിട്ടി. അതിൻ്റെ ഈ ഓരോ പെറ്റൽസിനും നല്ലൊരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇതേപോലെ അഞ്ചോ ആറോ നമുക്കിഷ്ടമുള്ള തിക്നെസ് കൂടുന്ന അനുസരിച്ച് ഭംഗി കൂടും. അത് നമുക്ക് എത്ര പീസ് വേണേലും നമുക്ക് എടുക്കാം. ഇതെന്നിട്ട് ഈ ആദ്യം എടുത്തത് നമ്മൾ കമ്പിയിൽ അങ്ങ് ഒട്ടിച്ച് വെക്കുക. ഈ ഇവിടെ ഒരു ഹോളിട്ടതിന് ശേഷം ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഫെവിക്കോൾ പുരട്ടി ഒട്ടിക്കുക.
ഇനി സെറ്റ് ചെയ്യുന്ന ഓരോന്നും ഇതേ കൂടെ ഇട്ടിട്ട് പോയാൽ മതി. നമുക്ക് ഒരെണ്ണം കൂടി ഒന്ന് സെറ്റ് ചെയ്ത് പഠിക്കാം. ഇത് മിഡിലായിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ എൻഡ് ഇവിടെയായിട്ട് ഒട്ടിക്കുക, മടക്കി ഫോൾഡ് ചെയ്ത് ഞാനിവിടെ. ഇനിയും ഇത് ഇവിടെ കൊണ്ടുവരിക. അങ്ങനെ മൂന്ന് ഫോൾഡിങ് ആണുള്ളത്. എന്നിട്ട് വെട്ടുക. ഈ എൻഡിൽ നിന്ന് തന്നെ, ഈ അടിയിൽ നിന്ന് തന്നെ ഞാനത് വെട്ടി വളച്ച് കൊണ്ടുവരികയാണ്. എന്നിട്ട് നടുവശം വെട്ടുക. ഇപ്പം ഞാൻ ആറ് പെറ്റൽസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടത്തിലോട്ട് ആഡ് ചെയ്യാം. ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാം ഇതിലേക്ക് സെറ്റ് ചെയ്തിടുക. ഇടയ്ക്കൊരു സ്വല്പം ഫെവിക്കോളെ അപ്ലൈ ചെയ്യുക. ഇത് ഓരോ പെറ്റലിൻ്റെയും അടിയിലായിട്ട് ഓരോ സ്വല്പം ഒന്ന് ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്രീൻ ടേപ്പ് ചുറ്റുക. ഇതേപോലെ ഗ്രീൻ ടേപ്പ് തന്നെ ചുറ്റുക. ശേഷം ലീഫ് സെറ്റ് ചെയ്യുക. ഇത് നല്ലൊരു ഫ്ലവറാണിത്. ഇത് സ്വല്പം ഒന്ന് മെനക്കെടണം.
ഒരു ലീഫ് കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതേപോലെ ഫ്ലവർ സെറ്റ് ചെയ്തെടുക്കുക. നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. നമ്മൾ അതിലോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഇതെല്ലാം പേപ്പർ ഫ്ലവേഴ്സാണ്, പേപ്പറിന്റെയാണ് എല്ലാ ലീഫും. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനൊരു സ്വല്പം ലീഫ് കൂടെ അഡീഷണൽ വെക്കുവാണ്. ഇത് തിക്കായിട്ടിരുന്നോളൂ. ഇന്നത്തെ എൻ്റെ ഈ ഫ്ലവേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.